ഓ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് ഒരുപാട് നല്ല ടിപ്പുകളായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പ്ലമ്മാണ്. ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തോളം വരും. അതിലേക്ക് നന്നായി കഴുകിയെടുത്ത Plum ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടത് നന്നായിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. ആ വെള്ളം വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് ആ പ്ലമ്മിൻ്റെ തൊലിയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് Plum ഒന്നുകൂടെ തിരിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അതിൽ ഒന്ന് കിടന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായി തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അത് നന്നായി തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തപ്പോഴത്തെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ ഫോർക്ക് കൊണ്ടൊന്നോ അതോ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേന് അതിൻ്റെ കുരുവൊക്കെ മാറി വരും. എന്നിട്ട് ആ കുരു മാറ്റി കളയുന്നുണ്ട്. ആ പ്ലമ്മും അതേപോലെ അത് കുക്ക് ചെയ്യാൻ ഉപയോഗിച്ച ആ വെള്ളം എല്ലാം കൂടെ ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാരയോടാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം കോൺസെൻട്രേറ്റ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇത് ഒരു കുപ്പിയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് വേണ്ടിയ സമയത്ത് നമുക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ഈ Plum ജ്യൂസ്, കോൺസെൻട്രേറ്റഡുള്ള Plum ജ്യൂസ് എടുത്തിട്ട് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് നമുക്ക് ജ്യൂസാക്കി എടുക്കാവുന്നതാണ്. ഇത് ഭയങ്കര കോൺസെൻട്രേറ്റഡുള്ള Plum ജ്യൂസാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കുടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളമോടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമോടെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് വെച്ചാൽ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും പക്ഷാഘാതത്തിനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്ന പൊട്ടാസ്യം ഇതിലടങ്ങിയിട്ടുണ്ട്. പ്രമേഹമുള്ളവർ Plum കഴിച്ചാൽ അവർക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ രക്തത്തിലെ പഞ്ചസാര അളവ് കൂടുന്നത് തടയുകയും ടൈപ്പ് ടു പ്രമേഹ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പ്ലമ്മിൽ പോഷകങ്ങളും വിറ്റാമിനും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് Plum.
രണ്ടാമത്തത് ഒരു ടിപ്പാണ്. ജീൻസൊക്കെ മേടിക്കുമ്പോൾ അത് ചിലപ്പം അത് ചെറുതാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണെന്ന് അത് ചെറുതായി വളരെ ഈസി ആയിട്ട് തന്നെ ചെറുതാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതേ രീതിയിൽ നമുക്ക് ചുരിദാറിന് നമുക്ക് ഈ അളവ് നമുക്ക് ചെറുതാക്കാം. അതുപോലെ തന്നെ ബ്ലൗസൊക്കെ തയ്ക്കുന്ന വലുതാണേലും നമുക്ക് ചെറുതാക്കി എടുക്കാൻ ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയാ അളവ് കുറയ്ക്കേണ്ടതെന്നുള്ളത് അതിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു സെൻറ്റിമീറ്റർ വരത്തക്ക രീതിയിൽ ആ പാ എടുത്തേക്കുന്ന പാൻറ്റേൽ അതൊന്ന് പെൻസിൽ കൊണ്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. സ്കെയിൽ ഉപയോഗിച്ച് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ എടുത്തിരിക്കുന്ന പാൻറ്റ് പിള്ളേരുടെ ചെറിയ പാൻറ്റാണ്, അവർ ഉപയോഗിക്കുന്നില്ല. അപ്പം കുറച്ച് രണ്ട് മൂന്ന് പാൻറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് അങ്ങനെ മാറ്റി വെച്ചേക്കുന്ന പാൻറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തയ്ക്കുന്നത് ആ പാൻറ്റിന് തന്നെ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അവിടാണ് ആദ്യം തയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മൾ സ്കെയിൽ കൊണ്ട് പെൻസിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് അതിലോട്ടാണ് അടുത്തത് തയ്ച്ച് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അത് തയ്ച്ച് നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്ത പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്ത അതിലോട്ടാണ് പിന്നെ ഒരു കുറച്ച് മുന്നോട്ടെടുത്തിട്ട് പിന്നെ അവിടുന്ന് ആ പാൻറ്റിൻ്റെ സ്റ്റിച്ചിലോട്ട് പോകുന്നുണ്ട്. ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഞാൻ ഈ പാൻ്റ് ആയതുകൊണ്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് വരച്ചു കൊടുത്തിട്ട് അങ്ങ് തയ്ച്ച് ഇതേപോലെ തയ്ച്ചാൽ മതി. അപ്പോൾ ചുരിദാർ ബ്ലൗസൊക്കെ ആണെങ്കിൽ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടി ആ രീതിയിൽ തന്നെ വരച്ചു കൊടുത്തിട്ട് ആ രീതിയിൽ തന്നെ ആ വരച്ചു കൊടുക്കുന്ന ആ മാർക്കിൻ്റെ അനുസരിച്ച് നമുക്ക് ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇത് എൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. നൂലാണ് സൂചിയിലെടുത്തിരിക്കുന്നത്, ഡബിളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ തയ്ച്ച് വരുന്ന സമയത്ത് അത് ഉടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കെയർഫുള്ളായിട്ട് നമ്മൾ ഇത് ഉടക്കാതെ നമ്മൾ തയ്ച്ചെടുക്കണം. ഇത് എങ്ങനെ എൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് എവിടെയാണോ നിർത്തേണ്ടത് അവിടെ വന്നിട്ട് ആ നൂല് ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി. ഇവിടെ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ. അപ്പോൾ അത് ആ നൂലിങ്ങനെ വലിഞ്ഞ് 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 ടൈറ്റായിട്ട് വരും. ഇവിടെ കാണിക്കുന്ന പോലെ നല്ല ടൈറ്റായിട്ട് വരും. ആ പിടിച്ച് വലിക്കുന്നുണ്ട് അവിടെ നൂല് ടൈറ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നൂലിലൊരു കെട്ട് കൊടുക്കണം, അവിടെ ഒരു ഉടക്ക് പോലെ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ആ നൂലെല്ലാം അങ്ങ് അഴിഞ്ഞ് വരും. പിന്നെ നമ്മൾ പിന്നെയും തയ്ച്ച് തയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് അങ്ങനെ അഴിഞ്ഞു പോകരുത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു നൂലിലൊരു അറ്റത്തൊരു കെട്ട് കൊടുത്തു. അല്ലെങ്കിൽ നമുക്ക് ഒരു ഉടക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതേപോലെ തയ്ച്ചെടുക്കാനായിട്ട്. ലാസ്റ്റിലും ഇതുപോലൊരു ഉടക്കിട്ട് സൂചി ഉള്ളിലായിരിക്കണം, ഉള്ളിൽ വന്ന് എടുത്തോട്ട് ഉള്ളിലോട്ട് എടുത്തിട്ട് പാൻറ്റിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഏത് ഡ്രസ്സാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ഉള്ളിലോട്ട് എടുത്തിട്ട് ഒരു ഉടക്ക് കൊടുക്കണം. അപ്പോൾ അത് അഴിഞ്ഞ് പിന്നെ പോകത്തില്ല.
രണ്ടാമത്തെ ടിപ്പ്, ചില സമയങ്ങളിൽ നമുക്കത് പിന്നെ നമുക്ക് ഇതുപോലെ വലിപ്പം കൂടുതലാണെങ്കിലും അതിൻ്റെ വലിപ്പം അത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് തുണി വെട്ടി മാറ്റിയിട്ട് തയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ എടുത്ത പാൻറ്റ് തന്നെ അതൊന്ന് മുറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. അകം സൈഡ് പുറമേ വരത്തക്ക രീതിയിൽ ഇതിൽ കാണിക്കുന്ന പോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ വെട്ടിയതിന് ഉള്ളിലോട്ട് ആക്കി കൊടുക്കുന്നു. നമ്മൾ മുറിച്ചിട്ട് നമുക്ക് എത്രയാണോ ഇറക്കം കുറയ്ക്കേണ്ടത് അത് നമ്മൾ മുറിച്ച് മാറ്റണം. എത്ര എത്ര സെൻറ്റിമീറ്ററാണ് നമുക്ക് കുറയ്ക്കേണ്ടതെന്നുള്ളത് അത് മുറിച്ച് മാറ്റിയിട്ട് പിന്നെ വരുന്ന പാർട്ട് ഇവിടെ കാണിക്കുന്ന പോലെ എടുത്തു വെക്കാവുന്നതാണ്. കാണുന്ന പോലെ തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നൂലേൽ ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കെട്ട് വരത്തക്ക രീതിയിൽ ഉള്ളിൽ നിന്ന് അത് നൂല് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു കോമൺ പാറ്റേൺ തന്നെയാണിത്. സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ആ സെയിം ഒരു പാറ്റേൺ തന്നെയാണിത്. ഇതിൽ കാണുന്ന പോലെ തന്നെ എടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യം തയ്ച്ചെടുത്തു. പിന്നീട് രണ്ടാമത് തയ്ക്കുന്നത് ആദ്യം തയ്ച്ചെടുത്തതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം രണ്ടാമത്തെ പാറ്റേൺ ഇതേപോലെ എടുക്കാനായിട്ട്. ഇത് എൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തയ്ച്ച് നിർത്തിയെടുത്ത് നമ്മൾ ആ ആ ഒരു പെറ്റൽ പോലെ വന്നിരിക്കുന്ന അതിലോട്ട് ഈ സൂചി ഇട്ടിട്ട് അകത്തോട്ടിട്ടിട്ട് സൂചി മുന്നോട്ടെടുക്കുക. അപ്പോഴാ പെറ്റൽ പോലെ ഇരിക്കുന്നത് അത് ഇളകി മുകളിലോട്ട് വരും. അങ്ങനെ മുകളിലോട്ട് വന്നിട്ട് അതിൻ്റെ പുറയിലുള്ള ബാക്കിലുള്ള എല്ലാം ഇതുപോലെ പെറ്റൽ പോലെ വന്ന എല്ലാം നമ്മൾ സൂചി കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക. ഇതിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ അതിങ്ങനെ അഴിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ അഴിഞ്ഞു വരുമ്പോൾ അത് പിന്നെ നമുക്ക് ആ നൂലെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി. അപ്പോൾ അവിടെ അത് ടൈറ്റായിട്ട് വരും. അങ്ങനെ പിടിച്ച് വലിച്ചിട്ട് നമുക്ക് പിന്നെ ലാസ്റ്റ് ഉള്ളിലോട്ട് വരത്തക്ക രീതിയിൽ നമുക്ക് ഒരു ഉടക്ക് കൊടുക്കാം, നൂല് ഒരു ഉടക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ അത് ഫിറ്റായിട്ട് നല്ലതായിട്ട് ഇരുന്നോളും. ഈ രീതിയിൽ നമുക്ക് തുണിയുടെയൊക്കെ അളവ് അത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് തയ്ച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. തയ്ച്ചെടുത്ത പാർട്ട് നമുക്ക് ഉള്ളിലോട്ടാക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. ആ സ്റ്റിച്ചൊന്നും കവളിലോട്ട് കാണാത്ത രീതിയിൽ അവിടെ തയ്ച്ചെടുത്തതായിട്ട് കാണാവുന്നതാണ്. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, പഴയ ജീൻസൊക്കെ ഇനിയും കളയാതെ നമുക്ക് തവയിലിട്ട് കൊടുക്കാം. തവയിലിട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. എടുത്ത പാൻറ്റിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാനിതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് മടക്കി റോളാക്കി എടുക്കുന്നുണ്ട്. തയ്യൽ മെഷീൻ ഇല്ല, അതുകൊണ്ട് തയ്യ തയ്ക്കുന്നത് വളരെ സൂചി നൂല് ഉപയോഗിച്ചല്ലേ, അപ്പോൾ വളരെ മിനിമം വരത്തക്ക രീതിയിലാണ് ഞാനിത് എടുത്ത് എടു എടുക്കുന്നത്.
ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ട് അതിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് സൂചി നൂല് ഉപയോഗിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. റോൾ ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഒരു കുഴൽ പോലെ കിട്ടും. എന്നിട്ട് അത് ബാക്കിയുള്ള ഭാഗം ഞാൻ സ്റ്റാപ്പിൾ പിന്ന് വെച്ചിട്ട് സ്റ്റാപ്പിൾ ചെയ്യുമായിരുന്നു ചെയ്തത്. നമുക്ക് ദോശ തവയുടെ പിടിയിലിട്ട് കൊടുക്കാവുന്നതാണ്. ചില ദോശ തവയ്ക്കൊന്നും അതിന് ഒരു ഹാൻഡിലിന് തടി കൊണ്ടുള്ള പിടി കാണത്തില്ല. അപ്പോൾ അത് ചൂടാകുന്നതനുസരിച്ച് അത് ചൂ പിടിയും ചൂടാവും. അപ്പോൾ നമുക്ക് പിടിക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതാണ്. ടിപ്സെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കുക. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെയും ബൈ. Thanks for watching.